ഹായ് ഹലോ, വിബൂസ് വൈബ്സിന് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ യാത്രയുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഡ്രസ്സ് ചെയ്യുക, മേക്കപ്പ് ചെയ്യുക, ഫുഡ് കഴിക്കുക, ഇറങ്ങുക, ഇതൊക്കെയാണ് മറ്റു മറ്റു കാര്യങ്ങൾ. ആദ്യം ഞാൻ ഡ്രസ്സ് ചെയ്യട്ടെ. ഓക്കെ, ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പാക്കിങ്ങിൽ ഇനി കുറച്ച് സാധനങ്ങളും കൂടി പുറത്തേക്കെടുത്ത് വെക്കാനുണ്ട്. അതും കൂടിയൊക്കെ കഴിയുമ്പോഴേക്കും ഓക്കെ ആവും. മണി 1 ആയി. ഇനി ഫുഡ് കഴിക്കുക, വേഗം ഇറങ്ങുക. അപ്പോൾ ബാക്കി വീഡിയോ വഴിയെ കാണാം. ഓക്കെ,
ഞങ്ങൾ ഇറങ്ങാറായപ്പോഴേക്കും ബോച്ചൻ ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് ലഞ്ച് ബ്രേക്കിന് ഇറങ്ങി വീട്ടിലേക്ക് വന്നു. ഞങ്ങളോട് ഹാപ്പി ജേണിയൊക്കെ പറഞ്ഞ് വിഭുക്കുട്ടൻ ഉമ്മയൊക്കെ കൊടുത്ത് ബോച്ചൻ ഇറങ്ങി. അതിൻ്റെ തൊട്ട് പിറകെ തന്നെ ഞങ്ങളും ഇറങ്ങി. ഹസ്ബൻഡ് എന്നോട് ചോദിക്കുക ടിക്കറ്റൊക്കെ എടുത്തോന്ന്. അങ്ങനെ ഞങ്ങൾ കുഞ്ഞമ്മയോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഓട്ടോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. രണ്ട് ഓട്ടോയിലാണ് പോകുന്ന, ലഗേജൊക്കെ ഉള്ളതുകൊണ്ടാണ് രണ്ട് ഓട്ടോയിലായിട്ടാണ് ഞങ്ങൾ പോയത്. അച്ഛനും അമ്മയും വാവയും കൂടി ഫ്രണ്ടിലെ ഓട്ടോയിൽ പോയി, ഞങ്ങൾ പുറകിലാണ് പോയത്. സമയമാവുന്നതേ ഉള്ളുവായിരുന്നു. പക്ഷെ എന്നാലും ട്രെയിൻ എന്നൊരു സംഗതി ഞങ്ങൾക്ക് ടെൻഷനാണ് കേട്ടോ. വേറുള്ളവരിങ്ങനെയാണോന്ന് അറിയില്ല. ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞ് സമയമൊക്കെ അറിഞ്ഞാലും നമുക്കൊരു ടെൻഷനാണ്. ഒരു മണിക്കൂർ മുന്നേ എങ്കിലും ഞങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തണം. വിഭുക്കുട്ടൻ ആദ്യമായിട്ടാണ് കേട്ടോ എസ്കലേറ്ററിൽ കയറുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് കൊല്ലത്തേക്കുള്ള ട്രെയിൻ കിട്ടിയിരിക്കുകയാണ്. ട്രെയിനിനകത്ത് കയറി. 2:50 എന്ന് ടിക്കറ്റിൽ എഴുതിയിരുന്നു. കറക്റ്റ് 2:50 തന്നെ ജനശതാബ്ദി ട്രിവാൻഡ്രത്ത് നിന്ന് കൊല്ലം വരെയുള്ളത് കറക്റ്റായിട്ട് ആ ട്രെയിൻ എടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ കൊല്ലത്തെത്തി. 4 മണിയെങ്കിലും ആകുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ 3:50 തന്നെ ഞങ്ങൾ കൊല്ലത്തെത്തി. അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് 3:50 ആയുള്ളൂ, 4:40 അടുത്ത ട്രെയിൻ എന്ന സമാധാനത്തിൽ കടയിലൊക്കെ കയറി വിഭുക്കുട്ടന് സ്നാക്സൊക്കെ വാങ്ങി പ്ലാറ്റ്ഫോമിലൂടെ അങ്ങനെ പതിയെ നടക്കുമ്പോഴാണ് 4:15 വേളാങ്കണ്ണി എക്സ്പ്രസ് എത്തിയത്. എൻജിൻ ചേഞ്ച് ചെയ്യാനുള്ളത് കൊണ്ടാണ് ട്രെയിൻ 4:15 എത്തിയത്. ഇതൊന്നും അറിയാതെ ഞങ്ങൾ ഓട്ടപ്പാച്ചിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ട്രെയിനിനകത്ത് കയറി. AC കമ്പാർട്ട്മെൻറ്റാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്. ഞങ്ങൾക്ക് സീറ്റൊക്കെ കണ്ടുപിടിക്കുന്നതിനും ഒന്ന് സെറ്റാകുന്നതിനും ഒക്കെ ഉള്ള ഒരു ടൈം ഒരുപാട് കിട്ടി കേട്ടോ. ചൂട് സമയമായതിനാൽ AC book ചെയ്യുന്നതായിരിക്കും ലോങ് ട്രിപ്പിന് ബെറ്റർ ചോയ്സ് കേട്ടോ. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പറഞ്ഞതാണ്. കാര്യം വിഭുക്കുട്ടൻ്റെ 1 വയസ്സിലും പിന്നെ 1.5 വയസ്സിലും ഒക്കെയാണ് അവൻ യാത്ര ചെയ്തിട്ടുള്ളത്. ഇപ്പം ഈ രണ്ട് കുറച്ചും കൂടി വലുതായി വലുതായി വരുംതോറും അവന് ട്രെയിനിനകത്ത് എത്രമാത്രം കംഫർട്ടായിട്ട് ഇരിക്കും, അവൻ നമ്മളെയൊക്കെ പോലെ ഒരുപാട് നേരം അങ്ങനെ സമയം ചെലവഴിച്ച് അങ്ങനെ ഇരിക്കില്ലല്ലോ കുഞ്ഞുങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ AC ആയാൽ കുറച്ചും കൂടി അവൻ ചൂടും കാര്യങ്ങളൊന്നും ഇല്ലാതെ അഡ്ജസ്റ്റ് ചെയ്തോളും, വേഗം ഉറങ്ങിക്കോളും, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയായിരുന്നു ഞങ്ങൾക്ക്. അതുപോലെ തന്നെയാണ് അവൻ അധികം ബഹളമൊന്നും കാണിച്ചില്ല. പിന്നെ അതുപോലെ തന്നെ വിഭുക്കുട്ടന് ഒരുപാട് ഫ്രണ്ട്സുകളെ കിട്ടി എന്നുള്ളതാണ്. ദേ വന്ന് ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞിട്ട് പോവുക കേട്ടോ രാത്രി. അയ്യോ, ഒത്തിരി ഫ്രണ്ട്സുകളെ കിട്ടി വിഭുക്കുട്ടന്. വിഭുക്കുട്ടന് ഓടിക്കളിക്കാനുള്ള കുറേ അവസരങ്ങളൊക്കെ കിട്ടി. ഇതിനിടയ്ക്ക് ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് വന്ന് അവൻ ഞങ്ങളെ നാലുപേരെയും പരിചയപ്പെടുത്തുകയും ചെയ്തു. അതാണ് ഏറ്റവും കൂടുതൽ ഞങ്ങളെ അതിശയിപ്പിച്ചത്. ഇത് പപ്പ, മമ്മ, അമ്മ, അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തിയപ്പോൾ ഞങ്ങൾ ആകെ അന്തിച്ചു പോയി. ഇതുവരെ ഇല്ലാത്ത കുറേ സ്വഭാവങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഇതുവരെ പറഞ്ഞില്ല. വേളാങ്കണ്ണിയിലേക്കാണ് പോകുന്നത്. ഞങ്ങളിപ്പോൾ കൊല്ലത്ത് നിന്ന് വേളാങ്കണ്ണിയിലേക്കുള്ള വേളാങ്കണ്ണി എക്സ്പ്രസ്സിലാണുള്ളത്. ഒത്തിരി വർഷമായിട്ട് വിചാരിച്ചിരുന്ന ഒരു ട്രിപ്പായിരുന്നു ഞങ്ങളിപ്പോൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ യാത്രയിലും യാതൊരു തരത്തിലുള്ള പ്രയാസങ്ങളും ഇല്ലാത്തതും ദൈവത്തിൻ്റെ ഒരു കരുണയായിട്ട് കരുതുന്നു. അതിനുശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കിടക്കാറായപ്പോഴേക്കും ഒരാൾ ടിഫിൻ ബോക്സ് എടുത്തുകൊണ്ട് വന്ന് ഞങ്ങളുടെ ഓപ്പോസിറ്റ് ഇരുന്ന ആ സാറിൻ്റെ കയ്യിൽ കളിക്കാനായിട്ട് കൊടുക്കുവാണ്. അങ്ങനെ രണ്ടുപേരും കൂടി ആ ടിഫിൻ ബോക്സ് ഉരുട്ടി കളിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവന് മുകളിൽ ബെർത്തിൽ കിടക്കണമെന്ന് പറഞ്ഞപ്പോഴേക്കും അച്ഛൻ കയറ്റി വിടാൻ ശ്രമിക്കുവാണ് കേട്ടോ അവനെ. എന്നിട്ട് പറ്റാണ്ട് താഴെ ഇറങ്ങി. പിന്നെ നമ്മൾ മാത്രമല്ലല്ലോ ആ ഒരു സെക്ഷനിലുള്ളത്, ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് വിഭുക്കുട്ടനെ നിർബന്ധിച്ച് തല്ലുകൂടി ഞാൻ പിടിച്ച് കിടത്തിയേക്കുവാണ് എൻ്റെ അടുത്ത്. ലൈറ്റും കൂടി ഓഫ് ചെയ്തപ്പോഴേക്കും ആളങ്ങ് മിണ്ടാണ്ടായി. അപ്പം ഞങ്ങളിതേ വേളാങ്കണ്ണിയിലെത്തിയിട്ടുണ്ട്. വെളുപ്പിന് 5:40 ആയപ്പോഴാണ് ഞങ്ങൾ വേളാങ്കണ്ണിയിലെത്തിയത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ട താമസമേ ഉള്ളൂ. ഓട്ടോക്കാരുടെ ഒരു ബഹളമാണ്. പിന്നെ റെയിൽവേ സ്റ്റേഷൻ അടുത്തുനിന്ന് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്ന ഹോട്ടലിനി എത്ര അടുത്താണെങ്കിലും അവർ വാങ്ങുന്ന റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ്. അവിടെ ഒരു 100 രൂപ കണക്കാണ് മൊത്തത്തിൽ ഓട്ടോക്കാർ വാങ്ങിക്കുന്നത്. നമ്മുടെ നാട്ടിൽ വെറും 30 രൂപ ഓട്ടോവേ ആ റെയിൽവേ സ്റ്റേഷനും നമ്മുടെ ഹോട്ടലും തമ്മിലുണ്ടായിരുന്നുള്ളൂ. എന്നിട്ടാണ് ഞങ്ങളുടെ കയ്യിൽ 100 രൂപ മേടിച്ചത്. ഇതെല്ലാവരും ഓർക്കുക, വരുന്ന എല്ലാവരും അത് ഓർത്ത് വയ്ക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്ന ഹോട്ടൽ ഉദയം ഇന്നെന്നാണ് പേര്. അവിടെ മൊത്തം 3 ഉദയം ഇൻ ഉണ്ടെന്നാണ് പറഞ്ഞത്, 3 ഹോട്ടലുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ ബുക്ക് ചെയ്തത് 3800 രൂപയുടെ ഒരു ഫാമിലി റൂമായിരുന്നു. അടിപൊളി റൂമാണ്, ഭയങ്കര സൗകര്യങ്ങളായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. 3800 രൂപ കൊടുത്താൽ എന്താ, ഞങ്ങൾക്ക് ഒരുപാട് സൗകര്യങ്ങളോട് കൂടി ഒരു റൂം തന്നെ കിട്ടി. ഞങ്ങൾ പറ്റിക്കപ്പെടുവാണോ എന്നൊക്കെ വിചാരിച്ചു ബുക്ക് ചെയ്ത സമയത്ത്, പക്ഷെ അല്ല കേട്ടോ. അവിടെ മൊത്തത്തിലുള്ള ആംബിയൻസും അറ്റ്മോസ്ഫിയറും ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്ന പാടെ ഒന്ന് റെസ്റ്റ് ചെയ്യാനോ ഒന്നും ശ്രമിക്കാണ്ട് വേഗം തന്നെ ഓരോരുത്തരായിട്ട് കുളിച്ച്, വിഭുക്കുട്ടൻ ആ നേരത്ത് ഉറങ്ങുമായിരുന്നു, വേഗം തന്നെ കുളിച്ച് അപ്പോഴേക്കും അച്ഛനും ഹസ്ബൻഡും കൂടി ചെന്ന് ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. ഞാനും അമ്മയും റൂമിലിരുന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്.
ഞങ്ങൾ വേഗം തന്നെ ഇറങ്ങി. 8:45 കൂടി തന്നെ ഞങ്ങൾക്ക് ചർച്ചിലോട്ട് പോകാനായിട്ട് സാധിച്ചു. ഞങ്ങൾ താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ചർച്ച് വരെ, വേളാങ്കണ്ണി ചർച്ച് വരെ ഒരു 50 രൂപ പോയിന്റ് പോലും ഇല്ലായിരുന്നു. പക്ഷെ അവിടെയും ഞങ്ങളുടെ കയ്യിൽ നിന്ന് 100 രൂപ തന്നെയാണ് മേടിച്ചത്. വിഭുക്കുട്ടനെ മുട്ടയടിക്കുന്നത് കൊണ്ട് തന്നെ എവിടെയാണ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് ഓട്ടോയിൽ കയറിയപ്പോൾ ആ ഓട്ടോക്കാരനോട് തന്നെ ഞങ്ങൾ ചോദിച്ചു, ഡീറ്റെയിൽസൊക്കെ മനസ്സിലാക്കി. ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അറിയാം, ആ കൃത്യമായിട്ട് അവിടെ തന്നെയാണ് കൊണ്ടുവന്ന് ഓട്ടോക്കാരനാക്കുക എന്നറിയാം. അതുകൊണ്ട് തന്നെ മുട്ടയടിക്കാനായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അവിടെ ഇവിടെ ഒന്നും ഓടേണ്ടി വന്നില്ല. ഞങ്ങൾ കറക്റ്റ് സ്ഥലത്ത് പോയി ഇറങ്ങി. നമ്മൾ ചർച്ചിലേക്ക് പോയപ്പോൾ ഇതുപോലെ ഒരുപാട് വഴിക്കച്ചവടക്കാരെ കണ്ടു. കൂടുതലും മീനിൻ്റെ കെശയാണ് കേട്ടോ അവിടെ, അത് പറയാതിരിക്കാൻ വയ്യ. ലൈവായിട്ട് അവർ മീനിൽ പുരട്ടി വെച്ചേക്കുന്ന അരപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചേക്കും. അപ്പോൾ നമ്മൾ പറയുമ്പോൾ ലൈവായിട്ട് തന്നെ ഫിഷ് ഫ്രൈ ചെയ്ത് തരും കേട്ടോ. അതാണ് അവിടുത്തെ പ്രത്യേകത. അങ്ങനെ ഞങ്ങളുടെ വേളാങ്കണ്ണി ചർച്ചിൻ്റെ മുന്നിലൂടെ ഇടതുവശത്തുള്ള ആദ്യത്തെ കെട്ടിടം ഷ്രൈൻ ബസലിക്ക ടോൺഷോർ ഹാൾ എന്ന് പറയുന്ന ആ ഹാളിൻ്റെ ഏറ്റവും താഴത്തെ ഫ്ലോറിലാണ് മുട്ടയടിക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഞങ്ങളവിടെ ഓട്ടോയിൽ വന്നിറങ്ങി. അതിനുശേഷം ഞങ്ങൾ മുട്ടയടിക്കുന്നതിന് മുന്നേ ആയിട്ട് ചർച്ചിൻ്റെ ഫ്രണ്ടിൽ ചെന്നിട്ട് വിഭുക്കുട്ടൻ്റെ മുടിയുള്ള ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി. അതിനുശേഷം മുട്ടയടിച്ച വീഡിയോ എടുക്കണം, ഒരു റീല് ചെയ്യാനും കൂടിയാണ് ആ വീഡിയോ എടുത്തത്. അതിനുശേഷം ഞങ്ങൾ നേരെ വീണ്ടും മുട്ടയടിക്കുന്ന സ്ഥലത്തേക്ക് വന്നു. അവിടെ 50 രൂപയാണ് മുട്ടയടിക്കുന്നതിനായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഡീറ്റെയിൽസൊക്കെ അവിടെ.
ഒരു വയസ്സിലെ ആദ്യത്തെ മുട്ട പളനി പോയി എടുത്ത സമയത്ത് വിഭുക്കുട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു എന്ന് പറഞ്ഞാൽ നിലം തൊടിയിച്ചിട്ടില്ല ഞങ്ങളാരെയും. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം എങ്ങനെയായിരിക്കും എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പോരാത്തതിന് അതിനകത്ത് കയറിയ സമയം മുതൽ കുഞ്ഞുങ്ങൾ വായടയ്ക്കാതെ കരച്ചിലായിരുന്നു. ഒരു കുഞ്ഞിനെ പകുതിയോളം മുട്ടയടിച്ചിട്ട് ബാക്കി പകുതിയിൽ അച്ഛനും അമ്മയും കൊണ്ട് നടക്കുമായിരുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു ടെൻഷൻ തോന്നിയെങ്കിലും അച്ഛൻ അവനെ വല്ല വിധമൊക്കെ മാനേജ് ചെയ്ത് അമ്മ തൊട്ട് പുറകിലൊക്കെ നിന്ന് ആക്ഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മുട്ടയടിക്കാൻ തുടങ്ങിയിട്ട് പോലും ഇല്ലായിരുന്നു. വെള്ളം ജസ്റ്റ് ഒന്ന് തലയിൽ തളിച്ച് തുടങ്ങിയപ്പോഴേക്കും വിഭുക്കുട്ടൻ കരച്ചിൽ തുടങ്ങി. പോരാത്തേന് അവിടെ കുട്ടികളൊക്കെ കരയുന്ന ആ ഒരു സൗണ്ടും കൂടി കേൾക്കുമ്പോൾ ഇവൻ എന്തോ ഒരു ഭയങ്കര ഭയപ്പാടാണ് തോന്നിയത്. കുട്ടികളെന്തിനാ ഇങ്ങനെ കരയുന്നതെന്ന് പറഞ്ഞിട്ട് അവനും കൂടെ ചേർന്ന് കരയാൻ തുടങ്ങി. ഒരാവശ്യമില്ലായിരുന്നു, ചുമ്മാ ഒരു കരച്ചിൽ. എങ്ങനെയൊക്കെയോ മുട്ടയടി കഴിഞ്ഞു. അവിടെ നിന്നിറങ്ങി നേരെ ഇടത് ഭാഗത്തൂടി തന്നെ നടക്കുമ്പോൾ വീണ്ടും ഇടതുവശത്തിരിക്കുന്ന ആദ്യത്തെ ഷോപ്പിലാണ് പുണ്യവെള്ളവും ചന്ദനവും ഒക്കെ കിട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. പള്ളിക്കകത്ത് കയറുന്നതിന് മുന്നേ ആയിട്ട് മെഴുകുതിരി, പൂവ്, തേങ്ങ അങ്ങനെ തുടങ്ങി കുറച്ച് പൂജയ്ക്കുള്ള, പള്ളിക്കകത്തെ പൂജയ്ക്കുള്ള കുറച്ച് കിറ്റ് അവിടെ നിന്ന് തന്നെ റെഡിമെയ്ഡായിട്ട് തരും. അതിന് 1000 രൂപയാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചത്. ചന്ദനവും അവിടുന്ന് തന്നെ വാങ്ങി ആ പുണ്യവെള്ളത്തിൽ വിഭുക്കുട്ടനെ കുളിപ്പിച്ചിട്ട് ചന്ദനമൊക്കെ തലയിൽ തേച്ച് കൊടുത്ത് അതിനുശേഷം ഒരു തോക്കൊക്കെ മേടിച്ച് കൊടുത്ത് സമാധാനിപ്പിച്ച് കൊണ്ടുവന്നിരുന്ന് ഫുഡ് കൊടുക്കുവാണ്. വല്ലവിധവും ഫുഡ് കഴിക്കുവാണ്. ഫുഡ് കഴിച്ചാലേ ഞങ്ങൾക്ക് ചർച്ചിനകത്ത് കയറാൻ പറ്റത്തുള്ളൂ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒത്തിരി ലേറ്റായി കഴിഞ്ഞാൽ കുഞ്ഞ് വിശന്നിരിക്കണ്ടേ, അതുകൊണ്ട് വേഗം അവന് ഫുഡ് കൊടുത്തു. വലിയ ചർച്ചിനകത്തേക്ക് കയറുന്നതിന് മുന്നേ ഇതുപോലൊരു തട്ടത്തിൽ തട്ടം സെറ്റ്, പൂവ് എല്ലാം കൂടി ചേർന്ന ഒരു സെറ്റ്, അത് 200 രൂപയാണ്. അതും വാങ്ങി വേണം പോകേണ്ടിയിരുന്നത്. ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതും വാങ്ങി തിരികെ പോയി. പിന്നെ ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയ നേരത്തെ കിട്ടിയ കിറ്റിനകത്തുണ്ടായിരുന്ന മെഴുകുതിരിയൊക്കെ കൊണ്ടുപോയി കത്തിച്ചു. അതിനുശേഷം ഞങ്ങൾ വലിയ ചർച്ചിനകത്ത് കയറുവാണ്. വലിയ ചർച്ചിനകത്തൊക്കെ കയറി, അതിനകത്ത് ഫോൺ അലൗഡ് അല്ല, അതുകൊണ്ട് തന്നെ ആ വീഡിയോസൊന്നും എനിക്കെടുക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ കയറി നല്ലോണം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ശേഷം ഞങ്ങളിപ്പോൾ പോകുന്നത് ബീച്ചിലേക്കാണ്. ഈ ബീച്ചിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അച്ഛനെയും അമ്മയെയും കൊണ്ട് ഞങ്ങൾ ബീച്ച് മാത്രം പോയി കണ്ടിട്ട് ഞാനും ഹസും പതിയെ ഇവരെ ഹോട്ടലിലേക്ക് പറഞ്ഞു വിട്ടിട്ടായിരുന്നു ഞങ്ങളുടെ പർച്ചേസും കാര്യങ്ങളും ഒക്കെ. ആദ്യമായിട്ടാണ് ഞാൻ ഒരു പൊട്ടോ പൊടിയോ പോലും മേടിക്കാത്ത ഒരു യാത്ര, ഒരു ടൂറ്, അങ്ങനെ തന്നെ പറയാം, ഒരു ടൂറ് പോകുന്നത്. നമ്മൾ വാങ്ങുന്നതിനേക്കാളും നമ്മളൊരാൾക്ക് വാങ്ങിക്കൊടുക്കുന്നതിലാണ് സന്തോഷം എന്നൊക്കെ അറിഞ്ഞു തുടങ്ങിയ സമയം മുതൽ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ യാത്ര പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് കൊടുക്കലായി എൻ്റെ പരിപാടി. ഹസ്ബൻഡ് ജോലി ചെയ്യുന്നിടത്ത് 30 സ്റ്റാഫുണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ട് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അതിനും കൂടിയായിട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. ചൂടിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ദൈവമേ, ചൂട് സഹിക്കാൻ വയ്യാതെ ഞങ്ങൾ ഓരോ ഷേക്കൊക്കെ വാങ്ങിച്ച് കുടിച്ചു. അതിനുശേഷം ഉച്ചത്തേക്കുള്ള ഫുഡും ഒക്കെ മേടിച്ചുകൊണ്ടാണ് ഞങ്ങൾ തിരികെ ഹോട്ടലിലേക്ക് പോയത്. പിന്നെ എനിക്കെന്ത് വേണം, നീ ഒന്നും മേടിച്ചില്ലല്ലോ എന്ന് എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര സങ്കടമായതിനാൽ ഒരേ ഒരു കാര്യം മാത്രമേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ, അത് പൂവാണ്. എനിക്ക് പൂവിലാരോ കൈവശം തന്നിട്ടുണ്ടെന്ന് എന്നെ കളിയാക്കാറുണ്ട് കേട്ടോ എല്ലാവരും. ഞങ്ങൾ ബിരിയാണിയാണ് ഉച്ചത്തേക്ക് വാങ്ങിയത്. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ 5:45 റൂം വെക്കേറ്റ് ചെയ്തു. ഓട്ടോയിലാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത്. അപ്പോഴും വാങ്ങി 100 രൂപ. ഒരാവശ്യമില്ല കേട്ടോ, ഒരു 30 രൂപ വാങ്ങേണ്ടടുത്താ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അങ്ങോട്ട് പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓട്ടോ റേറ്റ് 100 രൂപയാണ്. വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോഴേക്കും ട്രെയിൻ വന്ന് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാ വഴിയിൽ കുറച്ച് ഭിക്ഷക്കാരെ കണ്ടത്. വിഭുക്കുട്ടനെ കൊണ്ട് ഞങ്ങൾ ചില്ലറയൊക്കെ അവർക്ക് കൊടുപ്പിച്ചു. അവരെ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്തു. വിഭുക്കുട്ടനെ അവർക്ക് ടാറ്റയൊക്കെ പറഞ്ഞിട്ടാണ് കുഞ്ഞ് വന്നത്. പിന്നെ 6:15 ട്രെയിൻ എത്തിയെങ്കിൽ 6:45 ട്രെയിൻ എടുക്കത്തുള്ളൂ. ഷാർപ്പ് ടൈമിൽ തന്നെ ട്രെയിൻ എടുക്കും. അതുവരെ ഞങ്ങൾക്ക് അതിനകത്ത് കയറി ട്രെയിനിനകത്ത് കയറി ചൂട് കൊണ്ടിരിക്കാൻ വയ്യാത്തോണ്ട് ഞങ്ങൾ പുറത്ത് നിന്ന് കുറേ നേരം വിഭുക്കുട്ടനെ കളിപ്പിച്ചു. അതിനുശേഷം ട്രെയിൻ എടുക്കുന്നതിനൊരു 10 മിനിറ്റ് മുന്നേ ഞങ്ങൾ കയറി. പിന്നെ ഞങ്ങളൊരു 7:30 ആയപ്പോഴേക്കും ഫുഡൊക്കെ കഴിച്ചു. ഹോട്ടലിൽ നിന്ന് വെക്കേറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ വൈകിട്ടത്തെ ഫുഡൊക്കെ ഞങ്ങൾ കരുതിയിരുന്നു, ഹോട്ടലിൽ നിന്ന് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഫുഡും കഴിച്ചിട്ട് നേരെ ബെർത്തിലേക്ക് കയറി കേട്ടോ, അപ്പർ ബെർത്തിൽ കയറി. ഉടനെല്ലാം ഉറങ്ങാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് അച്ഛനെ വേഗം തന്നെ ഞങ്ങൾ അപ്പർ ബെർത്തിൽ കയറ്റി വിട്ടു. അതിനുശേഷം എൻ്റെ ഹസ് എനിക്കായിട്ട് ബെർത്തൊക്കെ റെഡിയാക്കി തരുവാണ്, ഷീറ്റൊക്കെ വിരിച്ച്. വീട്ടിൽ ചെയ്യാത്ത കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ കണ്ണിന് കുളിർമ തോന്നി ഒരുപാട്. AC ആയതുകൊണ്ടാണോ എന്നറിയില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഉറക്കം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നല്ലോണം കിടന്നുറങ്ങി. വിഭുക്കുട്ടനും ട്രെയിനിലെ ആ ഒരു സീറ്റും എല്ലാം അവൻ അഡ്ജസ്റ്റബിൾ ആയിരുന്നു. അപ്പോൾ അതിലും എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു, നല്ലോണം ഉറങ്ങാൻ പറ്റി ഇങ്ങോട്ട് വന്നപ്പോൾ. ഞങ്ങളിപ്പോൾ വേളാങ്കണ്ണി ടു കൊല്ലം വരെയുള്ള ട്രെയിനിലായിരുന്നു. 8:15 തന്നെ, രാവിലെ 8:15 തന്നെ ഞങ്ങൾ കൊല്ലത്തെത്തി. 6:41 ആയപ്പോഴേ ഞങ്ങൾ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് റെഡിയായി ഇരിക്കുമായിരുന്നു. അതിനുശേഷം കൊല്ലത്തിറങ്ങി ഞങ്ങൾ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് അടുത്ത് കൊല്ലത്തുനിന്ന് ട്രിവാൻഡ്രം വരെയുള്ള ട്രെയിനിൽ കയറിയേക്കുവാണ്. 9:05 ആയപ്പോൾ തന്നെ കൊല്ലം ട്രെയിൻ കിട്ടിയായിരുന്നു, കൊല്ലത്തുനിന്ന് ട്രിവാൻഡ്രം വരെയുള്ളത്. അത് 10:20 ആയപ്പോൾ ട്രിവാൻഡ്രത്തെത്തി. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ, രണ്ട് ഓട്ടോയിൽ തന്നെ കയറി ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് വരുവാണ്.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ ചെറിയ വേളാങ്കണ്ണി ട്രിപ്പ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.